ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. കർഷകരുടെയും തൊഴിലാളികളുടെയും ക്ഷേമം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രിസഭായോഗം അംഗീകാരം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിൽ കൌടില്യ സാമ്പത്തിക കോൺക്ലേവിന്റെ മൂന്നാം പതിപ്പിനെ അഭിസംബോധന ചെയ്യും. നിയമസഭാ സമ്മേളനം ഇന്നാരംഭിക്കും. വയനാട്, കോഴിക്കോട് വിലങ്ങാട് ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് സഭ ഇന്ന് ആദരാഞ്ജലി അർപ്പിക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 56 വർഷം മുമ്പ് വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ ഭൌതിക ശരീരം പത്തനംതിട്ട ഇലന്തൂരിൽ ഉച്ചകഴിഞ്ഞ് സംസ്കരിക്കും. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലൻഡിനെ നേരിടും. വാർത്തകൾ വിശദമായി. കാർഷിക, നഗരവികസന, ഊർജ്ജ രംഗങ്ങളിലെ പുരോഗതിയും കർഷകരുടെയും തൊഴിലാളികളുടെയും ക്ഷേമവും ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രിസഭായോഗം അംഗീകാരം നൽകി. ആഭ്യന്തര എണ്ണക്കുരു ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ദേശീയ ദൌത്യം, കർഷക ക്ഷേമത്തിന് പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജന, കൃഷോന്നതി പദ്ധതികൾ, ചെന്നൈ മെട്രോ റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടം, റെയിൽവേ തുറമുഖ ഡോക്ക് ലേബർ ജീവനക്കാർക്ക് ബോണസ്, ഇന്ത്യയെ അന്താരാഷ്ട്ര ഊർജ്ജ കാര്യക്ഷമതാ ഹബ്ബിൽ ഭാഗമാക്കുന്നതിന് ധാരണാപത്രം, 5 ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി തുടങ്ങിയ സുപ്രധാന തീരുമാനങ്ങളാണ് കേന്ദ്രമന്ത്രിസഭായോഗത്തിലെടുത്തത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ആഭ്യന്തര എണ്ണക്കുരു ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭക്ഷ്യ എണ്ണകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും ലക്ഷ്യമിടുന്ന ദേശീയ ദൌത്യത്തിന് 10,103 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം മുതൽ 2030-31 വരെ 7 വർഷ കാലയളവിലാണ് ദൌത്യം നടപ്പാക്കുക. 1 ലക്ഷം കോടിയിലേറെ രൂപ ചെലവിലാണ് പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജനയും കൃഷോന്നതി യോജനയും നടപ്പാക്കുക. 3 ഇടനാഴികൾ ഉൾക്കൊള്ളുന്ന ചെന്നൈ മെട്രോ റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ മാധവരം മുതൽ ഷോളിംഗനല്ലൂർ വരെ 118.9 കിലോമീറ്ററിൽ 128 സ്റ്റേഷനുകളുണ്ടാകും. പ്രധാന തുറമുഖങ്ങളിലെയും ഡോക്ക് ലേബർ ബോർഡിലെയും ജീവനക്കാർക്ക് ഉൽപാദനക്ഷമത അടിസ്ഥാനമാക്കി പാരിതോഷികം നൽകുന്ന പദ്ധതി പരിഷ്കരിക്കാൻ 200 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ഊർജ്ജ കാര്യക്ഷമതാ ഹബ്ബിൽ ചേരാൻ ധാരണാപത്രം ഒപ്പുവെക്കുന്നത് ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാനും അതുവഴി സുസ്ഥിര വികസനത്തിലൂടെ സുസ്ഥിര ഭാവിയും ഊർജ്ജ സുരക്ഷയും ഉറപ്പാക്കാനും രാജ്യത്തെ സഹായിക്കും. മറാഠി, പാലി, പ്രാകൃത്, അസമീസ്, ബംഗാളി ഭാഷകൾക്കാണ് പുതുതായി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകുന്നത്. നേരത്തെ തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിൽ കൌടില്യ സാമ്പത്തിക കോൺക്ലേവിന്റെ മൂന്നാം പതിപ്പിനെ അഭിസംബോധന ചെയ്യും. ഹരിത പരിവർത്തനത്തിന് ധനസഹായം നൽകൽ, ഭൌമ സാമ്പത്തിക വിഘടനവും പ്രത്യാഘാതങ്ങളും, പ്രതിരോധ ശക്തി നിലനിർത്തുന്നതിന് നയനടപടികൾ തുടങ്ങിയവ ചർച്ചയാകും. ഇന്ത്യൻ സമ്പദ്ഘടനയെ സംബന്ധിച്ച സുപ്രധാന വിഷയങ്ങളിൽ ദേശീയ അന്തർദേശീയ സാമ്പത്തിക വിദഗ്ധരും നയനിർമ്മാതാക്കളും ചർച്ച നടത്തും. ധനമന്ത്രാലയവുമായി സഹകരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇക്കണോമിക് ഗ്രോത്ത് സംഘടിപ്പിക്കുന്ന കൌടില്യ സാമ്പത്തിക കോൺക്ലേവ് ഞായറാഴ്ച സമാപിക്കും.
ഹരിയാനയിൽ നാളെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. പരസ്യപ്രചാരണം ഇന്നലെ വൈകിട്ട് അവസാനിച്ചു. 90 അംഗ നിയമസഭയിലേക്ക് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. ഹരിയാനയിലെയും 3 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് പൂർത്തിയാക്കിയ ജമ്മുകശ്മീരിലെയും ജനവിധി ചൊവ്വാഴ്ച അറിയാം. സംസ്ഥാന നിയമസഭാ സമ്മേളനം ഇന്ന് ആരംഭിക്കും. വയനാട്, കോഴിക്കോട് വിലങ്ങാട് ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സഭ ഇന്ന് പിരിയും. Desk report.
തിങ്കളാഴ്ച മുതൽ സഭ സമ്മേളിക്കുന്ന 8 ദിവസങ്ങളിൽ 6 ദിവസങ്ങൾ ഗവൺമെന്റ് കാര്യങ്ങൾക്കും 2 ദിവസങ്ങൾ അനൌദ്യോഗികാംഗങ്ങളുടെ കാര്യങ്ങൾക്കുമായാണ് നീക്കിവച്ചിരിക്കുന്നത്. 18-ന് 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനം അവസാനിക്കും. സിപിഐഎം കക്ഷിരഹിതനായിരുന്ന നിലമ്പൂർ MLA PV അൻവറിനെ സിപിഐഎം സാമാജികർക്ക് അനുവദിച്ച ബ്ലോക്കിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് CPIM parliamentary secretary TP Ramakrishnan നിയമസഭാ സ്പീക്കർക്ക് കത്ത് നൽകിയ സാഹചര്യത്തിൽ അൻവറിന്റെ ഇരിപ്പിടത്തിൽ മാറ്റം വരുത്തും. ഒരു ദേശീയ പത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം, തൃശൂർ പൂരം അലങ്കോലമാക്കൽ, PV Anwar ഉയർത്തിവിട്ട വിവാദങ്ങൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങി വിവിധ വിഷയങ്ങൾ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുമെന്നതിനാൽ സമ്മേളനം പ്രക്ഷുബ്ധമാകാൻ ഇടയുണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. നേരത്തെ ഡിസംബർ 3 മുതൽ 7 വരെ നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. നാഷണൽ അച്ചീവ്മെന്റ് എക്സാം ഡിസംബർ 4-ന് നടക്കുന്ന സാഹചര്യത്തിലാണ് തീയതി മാറ്റിയതെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. ഇതനുസരിച്ച് സ്കൂൾ ഉപജില്ല ജില്ലാതല മത്സരങ്ങളും മാറ്റും. സ്കൂൾ തല മത്സരങ്ങൾ ഒക്ടോബർ 15-നകവും ഉപജില്ലാതല മത്സരങ്ങൾ നവംബർ 10-നകവും ജില്ലാതല മത്സരങ്ങൾ ഡിസംബർ 3-നകവും പൂർത്തിയാക്കും. സ്കൂൾ ക്യാമ്പസുകൾ മാലിന്യമുക്തമാക്കാൻ പ്രോട്ടോകോൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വിഴിഞ്ഞം തുറമുഖം കേന്ദ്രമാക്കി കാച്ച്മെന്റ് ഏരിയയും അസംബ്ലിംഗ് ക്ലസ്റ്ററും വികസിപ്പിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിഴിഞ്ഞം തുറമുഖത്തിന് ചുറ്റുമായി വ്യവസായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്ന നിലയിലാണ് കാച്ച്മെന്റ് ഏരിയ വികസിപ്പിക്കുക. തുറമുഖത്ത് ഘടക സാമഗ്രികളെത്തിച്ച് അസംബ്ലിംഗ് നടത്തി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ കഴിയും വിധം അസംബ്ലിംഗ് യൂണിറ്റുകളുടെ ക്ലസ്റ്ററും വികസിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. തുറമുഖത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനായി ലോജിസ്റ്റിക് പാർക്കുകൾ സ്ഥാപിക്കുന്ന കാര്യവും ഗവൺമെന്റ് പരിഗണിക്കുകയാണെന്ന് പി രാജീവ് പറഞ്ഞു. കിൻഫ്ര പാർക്കും പരിഗണനയിലാണ്. പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റിയും വിഴിഞ്ഞവും ബന്ധപ്പെടുത്തുന്നതിന് സാധ്യതകൾ ആരായുമെന്നും മന്ത്രി പറഞ്ഞു. റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ അതിവേഗം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ആധുനികവൽക്കരണത്തിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പാറശാല നിയോജക മണ്ഡലത്തിലെ ഒറ്റശേഖരമംഗലം സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ATM മാതൃകയിൽ റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ ചിപ്പ് ഘടിപ്പിച്ച കാർഡിലൂടെ ലഭ്യമാക്കുന്ന റവന്യൂ കാർഡ് എന്ന ആശയം യാഥാർത്ഥ്യമാക്കുന്നതിന് തയ്യാറെടുപ്പിലാണ് വകുപ്പെന്നും മന്ത്രി അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 56 വർഷം മുമ്പ് വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ ഭൌതിക ശരീരം ഔദ്യോഗിക ബഹുമതികളോടെ ജന്മനാടായ പത്തനംതിട്ടയിലെ ഇലന്തൂരിൽ ഇന്ന് സംസ്കരിക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ഉച്ചകഴിഞ്ഞ് 2-ന് കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഹിമാചൽ പ്രദേശിലെ റോത്താങ് പാസിൽ 1968 ഉണ്ടായ വിമാന അപകടത്തിലാണ് ഇലന്തൂർ ഭഗവതിക്കുന്ന് ഓടാലിൽ വീട്ടിൽ തോമസ് ചെറിയാൻ വീരമൃത്യു വരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ ഭൌതിക ശരീരം കണ്ടെത്തിയത്. ഇന്നലെ തിരുവനന്തപുരത്തെത്തിച്ച മൃതദേഹം രാവിലെ 10:30 സൈനിക അകമ്പടിയിൽ ഇലന്തൂരിൽ കൊണ്ടുവരും. തുടർന്ന് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്കും 12:40 വിലാപയാത്രയായി സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലേക്കും എത്തിക്കും. ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെ പൊതുദർശനവും അനുശോചനവും അറിയിക്കുന്നതിന് അവസരമൊരുക്കും. മരിക്കുമ്പോൾ തോമസ് ചെറിയാന് 22 വയസ്സായിരുന്നുവെന്നും ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ നടത്തി സഹോദരനെ കണ്ടെത്തിയ ഇന്ത്യൻ സൈന്യത്തോട് എന്നും കടപ്പെട്ടിരിക്കുന്നതായി തോമസ് ചെറിയാന്റെ സഹോദരങ്ങൾ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്കിടെ ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരായ ഗൺമാന്മാർക്ക് ക്രൈംബ്രാഞ്ചിന്റെ ക്ലീൻചിറ്റ്. കേസ് അവസാനിപ്പിക്കണമെന്ന് കാണിച്ച് Alappuzha judicial first class magistrate കോടതിയിൽ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഗൺമാന്മാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് ഉദ്യോഗസ്ഥർ ചെയ്തതെന്നും പരാതി വ്യാജമാണെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിലെ ഭരണസമിതിയെ പിരിച്ചുവിട്ട ഗവൺമെന്റ് നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കോൺഗ്രസിലെ CK Shajimohan പ്രസിഡന്റായ ഭരണസമിതിയെ പിരിച്ചുവിട്ട നടപടിയാണ് ജസ്റ്റിസ് N Nagaresh ഒരു മാസത്തേക്ക് സ്റ്റേ ചെയ്തത്. പ്രസിഡന്റും ഡയറക്ടർമാരും സമർപ്പിച്ച ഹർജിയിലാണ് ഇടക്കാല സ്റ്റേ. കാർഷിക വികസന ബാങ്കിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയെ കഴിഞ്ഞ മാസം 30-നാണ് ഗവൺമെന്റ് പിരിച്ചുവിട്ടത്. 28-ന് ചേർന്ന ബാങ്കിന്റെ പൊതുയോഗം അലങ്കോലമായതിനെ തുടർന്ന് തീരുമാനമെടുക്കാതെ പിരിഞ്ഞതിന്റെ പേരിൽ ഭരണ പ്രതിസന്ധിയുണ്ടെന്ന് കാണിച്ചായിരുന്നു പിരിച്ചുവിടൽ. ICC വനിതാ Twenty20 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലൻഡിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ദുബായിലാണ് മത്സരം. ഉച്ചയ്ക്ക് നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ വെസ്റ്റിൻഡീസ് ദക്ഷിണാഫ്രിക്കയുമായി മത്സരിക്കും. മറ്റന്നാളാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. ഇന്നലെ ഷാർജയിൽ രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാൻ ശ്രീലങ്കയെ 31 റൺസിന് പരാജയപ്പെടുത്തി. ISL ഫുട്ബോളിൽ ഭുവനേശ്വറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. ഇതോടെ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ 4-ാം സ്ഥാനത്തെത്തി. ഇന്ന് ഗോവ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടും. രാത്രി 7:30-ക്ക് ഗോവയിലാണ് മത്സരം. കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നാളെ സമാപിക്കും. 3 വിഭാഗങ്ങളിലായി 1600ഓളം കലാകാരന്മാരാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ബേപ്പൂർ തുറമുഖത്തെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കും. പോർട്ട് ഓഫീസർ വിളിച്ച യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. തൊഴിലാളികൾക്ക് ഈ മാസം 1 മുതൽ 2026 സെപ്റ്റംബർ 30 വരെ നിലവിലെ കൂലിയുടെ 10% വർധനയായി ലഭിക്കും. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കും. ഇന്ന് ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. ലക്ഷദ്വീപിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത്. വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട് ഉത്തരമേഖല സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വന്യജീവി വാരാഘോഷം സംഘടിപ്പിച്ചു. വന്യജീവി സംരക്ഷണത്തിന്റെ ആവശ്യകതയും പ്രസക്തിയും പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുകയും വന്യജീവികളുടെ നിലനിൽപ്പിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വാരാഘോഷം സംഘടിപ്പിച്ചത്.
പ്രധാന വാർത്തകൾ വീണ്ടും. കർഷകരുടെയും തൊഴിലാളികളുടെയും ക്ഷേമം ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിൽ കൌടില്യ സാമ്പത്തിക കോൺക്ലേവിന്റെ മൂന്നാം പതിപ്പിനെ അഭിസംബോധന ചെയ്യും. നിയമസഭാ സമ്മേളനം ഇന്നാരംഭിക്കും. വയനാട്, കോഴിക്കോട് വിലങ്ങാട് ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് സഭ ഇന്ന് ആദരാഞ്ജലി അർപ്പിക്കും. സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് നടത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 56 വർഷം മുമ്പ് വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ ഭൌതിക ശരീരം പത്തനംതിട്ട ഇലന്തൂരിൽ ഉച്ചകഴിഞ്ഞ് സംസ്കരിക്കും. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലൻഡിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.